സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേള മെയ് 7 മുതൽ 13 വരെ malappuram കോട്ടക്കുന്നിൽ നടക്കും. പരിപാടിയുടെ വിജയത്തിനായി കായിക ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി വി അബ്ദുറഹ്മാൻ ചെയർമാനും ജില്ലാ കളക്ടർ വി ആർ വിനോദ് ജനറൽ കൺവീനറും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് കൺവീനറുമായി സംഘാടക സമിതി രൂപീകരിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജില്ലാതല യോഗം മെയ് 12-ന് രാവിലെ 10:30 മുതൽ 12:30 വരെ malappuram റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിലും നടക്കും. വിവിധ മേഖലകളെ പ്രതിനിധീകരിച്ച് 500 പേർ യോഗത്തിൽ പങ്കെടുക്കും. ഇതുകൂടാതെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മേഖലാതല അവലോകന യോഗം മെയ് 8-ന് പാലക്കാട്ട് വെച്ച് നടക്കും. പദ്ധതികൾ നടപ്പാക്കുന്നതിലെ സാങ്കേതിക തടസ്സങ്ങൾ കണ്ടെത്തി പരിഹരിക്കാനാണ് മേഖലാ യോഗം നടത്തുന്നത്. കഴിഞ്ഞ 9 വർഷത്തെ സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്ന മേളയാണ് കോട്ടക്കുന്നിൽ സംഘടിപ്പിക്കുന്നത്. 100-ലധികം സ്റ്റാളുകളാണ് മേളയിലുണ്ടാവുക. വിവിധ വകുപ്പുകളുടെ 50 തീം സ്റ്റാളുകളും 50 വിപണന സ്റ്റാളുകളുമാണ് മേളയിലുണ്ടാകുക. 2500 സ്ക്വയർ ഫീറ്റിൽ പിആർഡിയുടെ എന്റെ കേരളം പവലിയൻ സജ്ജീകരിക്കും. എല്ലാ ദിവസവും സാംസ്കാരിക പരിപാടികളും ഭക്ഷ്യമേള, പുസ്തകമേള തുടങ്ങിയവയും ഉണ്ടാകും. ജില്ലയിലെ എംപിമാർ, എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, malappuram നഗരസഭാ ചെയർമാൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധ്യക്ഷയുടെ പ്രതിനിധികൾ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ്, എല്ലാ വകുപ്പുകളുടെയും ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംഘാടക സമിതി അംഗങ്ങളാണ്. കൂടാതെ വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ സകല മേഖലയിലും കേരളം മുന്നിലാണെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ പറഞ്ഞു. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനാണ് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് എന്റെ കേരളം പ്രദർശന വിപണന മേള നടത്തുന്നത്. സർവ്വമേഖലയിലും മുന്നിലെത്തിയ കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് അറിയാൻ കഴിയണം. വകുപ്പുകളുടെ ഏകോപനവും മികച്ച രീതിയിലുള്ള പ്രചരണവും പരിപാടിക്ക് നൽകണം. ജില്ലയിലെ വ്യവസായ പുരോഗതി അടക്കമുള്ള വികസന നേട്ടങ്ങൾ മേളയുടെ ഭാഗമാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു.
SS Gold, pure gold. SS Group, Nilambur.